ഏലം നിറച്ച് കായും ഉണ്ടായിന്. ഞാൻ ഇത് കുറച്ച് പിരിച്ച് കുഴിച്ചിടുക. മഴയാണ്, അന്നേരം വേഗം പിടിക്കും. ഏലം പിരിച്ചെടുത്തത് എല്ലാം കായ്ച്ചാണ്. കായ്ച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സമയത്ത് നട്ടില്ലെങ്കിൽ നനക്കാനാവൂലല്ലോ. അപ്പൊ മഴവെള്ളം ഉണ്ട്, നല്ല നനവുവാ. ഇപ്പൊ ഞാൻ ഇവിടെ നടട്ടെ, കെട്ടിക്കൊടുത്താ മതി. ഇതിന് തണല് പ്രശ്നമില്ല. നല്ല നനവുള്ള സ്ഥലമാണെങ്കിൽ സൂപ്പറായിട്ടുണ്ട്. ഒക്കെ ഈ സമയത്ത് നട്ടു പോണം. ഇനി ഇവിടെ ഒരു കുഴി കുഴിച്ചു, എന്താ ഇവിടെ ഒന്ന് കുഴിച്ച് നാലെണ്ണാക്കി നടച്ച മൂന്നെണ്ണാക്കി നടുന്നുള്ളൂ. ഇവിടെ കുറച്ച് താഴെ നട്ടിട്ടുണ്ട്, അതും കാണിച്ചു തരാം. നടട്ടെ. എന്തൊരു ഉഷാറിലാ കായ്ച്ച് കണ്ടോ. അന്ന് നമ്മൾ നോക്കിയില്ല. ഇനി ഇവിടെ അങ്ങ് വണ്ണം വെക്കട്ടെ. ചെലപ്പം വണ്ണം വെക്കൂല, ചെലപ്പം വണ്ണം വെക്കൂ. നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ. പക്ഷെ ഇതുണ്ടാവും. ഇവിടെ പിടിച്ച് നിന്നാലേ ഇനി അങ്ങ് മണ്ണിട്ട് കൊടുക്കാം. നല്ല മണ്ണിട്ട് കെട്ടും. ഇനി കെട്ടട്ടെ. ഇതിങ്ങനെ കൂട്ടി കെട്ടിയാല് ഇങ്ങനെ കൂട്ടി കെട്ടിയാൽ പിന്നെ കാറ്റും മഴത്തൊന്നും പോവില്ല. ഇനി അടുത്ത് നടട്ടെ കേട്ടോ. ഇത് ഒടിഞ്ഞു പോയിട്ടുണ്ട് ഒന്ന്. ഒടിഞ്ഞത് അടക്കട്ടെ, ഒന്നും പ്രശ്നമല്ല. ഒടിഞ്ഞത് പൊട്ടിച്ച് കളയാ, അതിനോട് കാര്യമല്ല. ബാക്കിയുള്ള ഉഷാറായിട്ടുണ്ട്. ഇവിടെ നല്ലൊരു മഴ വന്നു പോയി. നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണിട, ഇനി കൈക്കോട്ടോണ്ട് ഇടും. ഇതുമായിട്ട് ഞാൻ കൂട്ടി കെട്ടു. കെട്ടട്ടെ. ഇനി ഒന്നും കൂടി ഉണ്ട്, അതും കൂടി നട്ടിട്ട് കെട്ടാം. ഇതും കൂടി നടട്ടെ. കുയ്യിലെ പ്ലാസ്റ്റിക് അതൊക്കെ എടുത്ത് മാറ്റണം. വളട്ടിയില്ലെങ്കിലും പ്ലാസ്റ്റിക് നിർബന്ധമായിട്ട് മാറ്റണം. മണ്ണ് നനഞ്ഞിട്ട് ഒരിറങ്ങ. ഇനി ശരിക്ക് മണ്ണിട്ട് കെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് സൂപ്പറായിട്ട് അങ്ങ് ഉണ്ടായിക്കോളൂ. നമ്മൾ ഇത് ഇതിന്റെ മുമ്പ് എനിക്കൊരാൾ തന്നിരുന്നു ഏലോ. അപ്പൊ ഇത് എല്ലാവരും കൊടുത്തതൊക്കെ ഇങ്ങനെ വെട്ടിയിട്ട് അതിന്റെ കമ്പ് കൊണ്ടുപോയി നട്ട്. ഞാൻ മാത്രം എനിക്ക് സമയമില്ലേറ്റ് അപ്പാട് കൊണ്ടുപോയി അങ്ങ് നട്ട്. നട്ടപ്പോ എന്റേത് മാത്രം പിടിച്ചു. ഞാൻ പയ്യന്ന് മനസ്സിലാക്കിയത് ഇത് വെട്ടാണ്ട് നടണം എന്നുള്ളതാ. അപ്പൊ ഇനി ഇത് കെട്ടിക്കൊടുത്ത് മഴ അങ്ങോട്ട് പെയ്യല്ലേ, ഉഷാറിനുണ്ടാവും. നമുക്ക് അടിപൊളിയായിട്ട് ഏലം പറിക്കാം. ഞാൻ ഫുള്ള് മണ്ണിട്ട് കെട്ടിക്കൊടുത്തു.
ഇതിങ്ങനെ കൂട്ടി കെട്ടട്ടെ, എന്നാല് കാറ്റിന് മഴയത്തും ഇത് പോവില്ല. ഞാനിത് ഉഷാറാവുന്നൊക്കെ ഞാൻ ഓരോ സ്റ്റെപ്പും ഞങ്ങളെ കാണിക്കൂട്ടോ. എൻ്റെ ഏലം എവിടെയായി, പിന്നെ ഇതിന്റെ വിളവെടുപ്പ് വരെ ഞാൻ കാണിക്കും. അതൊക്കെ എന്ത് ഉഷാറിലാ കായ്ച്ചത്. ഇതൊക്കെ കായിന് വണ്ണം വെക്കും എന്തോ അറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം. എൻ്റെ ഒരു പരീക്ഷണാണല്ലോ. ഇന്ന് നട്ട ഏലത്തൈകളിതാ ഒന്ന്, രണ്ട്, വലുതാ മൂന്ന്, ഇനി കാണിച്ചു തരാം. അപ്പുറത്താ നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. അങ്ങനെ ഒമ്പത്. അങ്ങനെ ഇന്ന് ഒമ്പത് ഏലം നട്ടു. കണ്ടില്ലേ, ഇത് ബട്ടറാ. ഞാൻ നഴ്സറിന്ന് വാങ്ങിയതാണ്, ബെഡ് ചെയ്തതാ. എന്നാ വേഗം കായ്ക്കും, അതുകൊണ്ട് നഴ്സറിന്ന് വാങ്ങിയതാ. നീ നടട്ടെ, ജൂൺ മാസം ആകുമ്പോഴേ സൂപ്പറായിട്ടുണ്ടായിക്കോളും. ബിസ്മില്ലാഹിർ. എല്ലാവരും ഓരോ തൈയെങ്കിലും നടാൻ നോക്കുക ജൂൺ മാസത്തില്. എൻ്റെ കപ്പയാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതാണ്. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എൻ്റെ ചാനലിൽ ഇതേ ഉള്ളൂ. ഇതാ ഒക്കെ ഞാൻ അടി വൃത്തിയാക്കിയതാ, കാടായിരുന്നു. ഇത് ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് മുളച്ചത് ഞാൻ നട്ടതായിരുന്നു, ഉഷാറായി വരുന്നുണ്ട്. എൻ്റെ ചീരയാ, ചീര മഴക്കാലത്ത് നല്ല നന്നാവുന്നുണ്ട്. എൻ്റെ ബീൻസെല്ലാം മുളച്ചിട്ടോ, മെനിയാന്ന് നട്ടത്. ഇതാ ഇതിൽ മുളച്ചു. ഇത് എൻ്റെ കൂർക്കയാ. അപ്പോൾ എൻ്റെ ഏലം നട്ടതൊക്കെ കണ്ടല്ലോ. ഏലം നട്ടു, ബട്ടർ നട്ടു, എല്ലാം നട്ടു. ഈ മഴക്കാലമായതുകൊണ്ടേ വേഗം പിടിച്ചോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.